നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്ത് പ്രതിഷേധ സായാഹ്ന സദസ്സ് Piravom M L A advocate Anoop Jacob ഉദ്ഘാടനം ചെയ്യുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സർക്കാർ അവഗണനയിലെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതിലും ആശാവർക്കർമാരുടെ സമരത്തോടുള്ള അവഗണനയിലും പ്രതിഷേധിച്ച് നടന്ന സായാഹ്ന സദസ്സ് advocate Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു. സമസ്ത മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കി സിവിൽ സപ്ലൈസ് ഫണ്ട് അനുവദിക്കാതെ ജനജീവിതം ദുസ്സഹമാക്കിയ എല്ലാവിധ നികുതികളും ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് പൊതുജീവിതം താറുമാറാക്കിയ സർക്കാരിനോടുള്ള പ്രതിഷേധം ഇന്ന് കേരളത്തിലുടനീളം നടക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന general secretary Johnny Arikkattel, D C C secretary K R Pradeep Kumar, Reji John, M A Shaji, Baby Keeranthadam, N K Chackochan, C A Thankachan, P C Bhaskaran, advocate Boban Varghese, C B Kottaram, Jijo T Baby, John Abraham, Maria Goretti, Lissy Jose, Sara T S, Shaji K C, Jomy Mathew, Baby Thomas, Thomas John, Saji Panayarampilly തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പ്ലാൻ വെട്ടിക്കുറയ്ക്കുകയും അവഗണനയും അതോടൊപ്പം തന്നെ ഈ ആശാവർക്കർമാരോടൊക്കെ തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കണം. ഇവർ പറയുന്നത് സാമ്പത്തികമില്ലെന്നാണ്. പത്തറുപത് വർഷക്കാലം കേരളത്തിലെ L D F, U D F, അതായത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാലഘട്ടം തൊട്ട് അവസാനം രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലുണ്ടായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം വരെ അറുപതോളം വർഷം കേരളത്തിൽ ഉണ്ടായതിന്റെ ഏറ്റവും അതിൽ കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് കേരളം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
തലങ്ങളിലും ജീവിതം ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിരൂക്ഷമായ വിലക്കയറ്റം കൊണ്ട് ജനം നട്ടം തിരിയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ തരത്തിലുള്ള നികുതിയും വർദ്ധിപ്പിച്ചുകൊണ്ട് ഇരുട്ടടി മനുഷ്യന് നൽകിയിട്ടുള്ള മറ്റൊരു സർക്കാരും കേരളത്തിലുണ്ടായിട്ടില്ല. ഭൂനികുതി വർദ്ധിപ്പിച്ചതും കെട്ടിട നികുതി വർദ്ധിപ്പിച്ചതും സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചതും രജിസ്ട്രേഷൻ ടാക്സ് വർദ്ധിപ്പിച്ചതും വാഹന നികുതി വർദ്ധിപ്പിച്ചതാവട്ടെ, വെള്ളക്കരം വർദ്ധിപ്പിച്ചതാവട്ടെ, ഒപ്പം തന്നെ വൈദ്യുതി ചാർജ് ഇന്ന് ഏതെങ്കിലും തരത്തിൽ വർദ്ധിപ്പിക്കാത്തതായിട്ടുള്ള ഒരു നികുതിയും നിരക്കുകളും ഇന്ന് കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത.
വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഓരോ ബഡ്ജറ്റുകൾ കഴിയുമ്പോഴും കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ തോളിലേക്ക് വിട്ടുകൊടുക്കുന്നത്. പെട്രോളിനും ഡീസലിനും സെസ് ഏർപ്പെടുത്തിയതടക്കം എല്ലാ തലങ്ങളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വിലക്കയറ്റം ഇന്ന് കേരളത്തിൽ സംജാതമായിരിക്കുന്നു എന്നതാണ്.
അങ്ങനെ ഈ ഗവൺമെന്റിന്റെ മൂന്നിലൊന്ന് ബജറ്റ് വിഹിതം ഓരോ പ്രദേശത്തിന്റെയും വികസനത്തിന് വേണ്ടി ഏതെല്ലാം പദ്ധതികൾ തയ്യാറാക്കണമെന്ന് തീരുമാനിക്കാനുള്ള, അത് നടപ്പാക്കാനുള്ള അധികാരം കിട്ടിയിരിക്കുന്ന പ്രാദേശിക ഭരണകൂടങ്ങൾ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിന്റെ ഭാഗമായി സംസ്ഥാന ബഡ്ജറ്റിന്റെ മൂന്നിലൊന്ന് ഫണ്ട് ഏതെല്ലാം പദ്ധതികൾ നടപ്പാക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അത് നടപ്പാക്കേണ്ട, ആ പദ്ധതികൾ രൂപീകരിക്കേണ്ട ഉത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണെന്നിരിക്കെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എത്താൻ ഇനി ഏകദേശം ഏഴ് എട്ട് മാസമേ ഉള്ളൂ. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഓരോ വർഷവും അലോട്ട് ചെയ്തതിന് ശേഷം പിന്നീട് വെട്ടിക്കുറയ്ക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.